Tovino തോമസിനെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ജിതിൻ രാജ് അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമ. ചിത്രം ഓണം റിലീസായിട്ട് തിയേറ്ററിലെത്തി ആദ്യ ദിനം മുതൽ ചിത്രം രണ്ടാം ദിനവും മികച്ച കളക്ഷൻ സ്വന്തമാക്കി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിത്രത്തിന്റെ രണ്ട് ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സ് ഉൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. Tovino Thomas, കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി, ബേസിൽ ജോസഫ് തുടങ്ങിയവരൊക്കെ കേന്ദ്ര കഥാപാത്രമാക്കി മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു അജയന്റെ രണ്ടാം മോഷണം എന്നൊരു സിനിമ. ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ, രണ്ടാം ദിനം രണ്ട് കോടി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്യുക. പ്രത്യേകിച്ച് ചിത്രത്തിന്റെ നൈറ്റ് ഷോസ് തന്നെയാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ കയറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രം മൂന്നാം ദിവസത്തിലോട്ട് കടന്നപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഏകദേശം മൂന്ന് കോടി കടക്കുന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ചിത്രത്തിന് രണ്ട് ദിവസത്തെ Kerala box office collection report പുറത്തു വരുമ്പോൾ നാല് കോടി എൺപത്തഞ്ച് ലക്ഷം രൂപ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് ചിത്രം ഏകദേശം ഒൻപത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളിൽ വലിയൊരു വിജയമായിട്ട് മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് ഓണം റിലീസായിട്ട് എത്തിയ ചിത്രങ്ങൾ ഏറ്റവും മുൻപന്തിയിൽ തന്നെ നിൽക്കുന്ന ചിത്രം തന്നെയാണ് അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രം ഓണം വിന്നറായിട്ട് മാറുന്ന കാഴ്ചയാണ് മറ്റ് ചിത്രങ്ങളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ നിങ്ങൾ തിയേറ്ററിനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.